ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് എടപ്പാളുള്ള marine miracle എന്നുള്ള ഇതിൻ്റെ പേരാ. എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എടപ്പാൾ ഇങ്ങനൊരു ഇത് വന്നത്, അതായത് പട്ടാമ്പി റോഡിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ പിറ്റന്നാണ് നമ്മ ഫാമിലി എല്ലാവരും കൂടെ വന്നു. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പെർ ഹെഡ് ഒരാൾക്ക് 100 റുപ്പീസാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ 5 വയസ്സിന് മുകളിലുള്ള പിള്ളേർക്കൊക്കെ ടിക്കറ്റ് എടുക്കണം. ഞാൻ ക്യൂട്ട്നെസ് എറിയുന്നുണ്ട് അവിടെ കിടന്നിട്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ എൻട്രൻസ് കയറുമ്പോൾ നമുക്കൊരു ഇവർ പറയുന്നത് ഒരു മണാലി പോയ ഒരു ലൈക്ക് ഫീല് കിട്ടുമെന്നാണ്. ഉണ്ട് അവിടെ നല്ല കൂളിങ്ങൊക്കെ ഇട്ടിട്ട് പിന്നെ ഏകദേശം അവിടുത്തെ ഒരു സെറ്റപ്പൊക്കെ വെച്ചിട്ട് ഓക്കെ ഓക്കെയാണ്. ഇവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഒരാൾക്ക് 100 രൂപ നഷ്ടമായി എന്ന് വിചാരിച്ചു. ബട്ട് ലാസ്റ്റിക്ക് പോന്നപ്പോൾ നമുക്ക് തോന്നിയായ ഒരാൾക്ക് 100 രൂപ വേർത്താണെന്ന് ലാസ്റ്റിക്കായിട്ട് നമുക്ക് ഫീൽ ആയത്. ഫസ്റ്റൊക്കെ ഇങ്ങനെ എനിക്ക് പേഴ്സണലി കുഴപ്പമില്ല, ഓക്കെ ഓക്കെ എന്നാൽ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ തോന്നിയുള്ളൂ. അവിടെയൊക്കെ നല്ല കൂളിംഗ് ഇട്ട് കയറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ ഉണ്ടാവുന്ന കാശ്മീരിലുണ്ടാവുന്ന ആപ്പിള് അങ്ങനെയുള്ള ഐറ്റംസും ബിയർ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറയണത് പോലെ തന്നെ, അല്ല എല്ലാവരും ഇല്ല, ഞാൻ എപ്പോഴും പറയണത് പോലെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റും കൂടി ഇട്ടേക്ക്, എന്തായാലും അപ്പോൾ അടിപൊളിയാവൂല അത്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കൂടുതൽ സംസാരിച്ചിങ്ങനെ ലാഗടിപ്പിച്ച് കൊണ്ടുപോകാൻ മാത്രം ഇതിലൊന്നുമില്ല. ഇത് നമ്മൾ കാണേണ്ടതാണ്. ഇപ്പം ഒരുപാട് പേര് പോയിട്ടുണ്ടാവാം. ഇനി ഇൻ കേസ് പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഫുള്ള് കുട്ടികളെ പോലെയായിരുന്നു. ഞാൻ കണ്ടാ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുത്ത് then അവിടുന്ന് നമ്മൾ പോന്നിട്ട് ഇനിയാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു ഫിഷിൻ്റെ അക്വേറിയം സൈഡിലേക്ക് എത്തുന്നത്. ഇവിടെ വന്നപ്പോൾ നമുക്ക് പേഴ്സണലി ഫീലായി അടിപൊളിയായിരുന്നു. ശരിക്കും മറിയം മിറാക്കിൾ എന്ന് പറയുന്നതിന്, മറിയം മിറാക്കിൾ എന്ന് തന്നെയാണ് പേര് തോന്നുന്നത് കേട്ടോ ഗൈസ്.
അല്ലേ? ആ അതെ. അതിന് ഒരു മീനിങ് ഫുള്ളായത് ഈ ഒരു സെക്ഷനിലേക്ക് വന്നപ്പോഴാണ്. നമ്മൾ കാണാത്ത പലതരം വെറൈറ്റി ഫിഷ്, എന്തൊക്കെയാ ഇതിന് പറയുക, അടിപൊളി തന്നെയായിരുന്നു. ഇവിടെ കയറിയപ്പോൾ വരാൻ പറ്റുന്നവർക്കൊക്കെ വരാം, ഒരു വട്ടമെങ്കിലും ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതിൻ്റെ സെയിം സാധനം പോലെ ഇതേപോലെയുള്ളൊരു സാധനം ചാവക്കാടും ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെ ഒരാൾക്ക് 300 400 അങ്ങനെ എന്തോ ഉണ്ട്. ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇവിടെ കയറുന്നിടത്ത് മാത്രം കേട്ടോ. വേറെ എക്സ്ട്രാ റൈഡുകൾ വരുമ്പോൾ അതിന് എക്സ്ട്രാ എക്സ്ട്രാ ചാർജുകൾ ഉണ്ട് കേട്ടോ. ഇപ്പം ജൈൻറ്റ് വീലുണ്ട്, പിന്നെ യന്ത്രൂഞ്ഞാൽ ഉണ്ട്. അപ്പം അതിനൊക്കെ എക്സ്ട്രാ ചാർജ് നമ്മൾ പേ ചെയ്യണം. ഇത് സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇവിടൊക്കെ എന്ത് രസമായിരുന്നു അറിയോ? ഈ കളർ ഫിഷിനൊക്കെ കാണാൻ അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ എന്ത് രസമാച്ചിട്ടാ, സൂപ്പറായിരുന്നു. പല ടൈപ്പ് ഫിഷിനെ പല ടൈപ്പാക്കി വെച്ചിരിക്കുക. അതായത് ഇത് നമ്മളൊരു കടലിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോവാന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു. അപ്പോൾ ഈ കളർ ഫിഷിനെ ഫസ്റ്റ്, പിന്നെ അരാപ്പയ്മ പോലെയുള്ള ഇങ്ങനെയുള്ള വലിയ വലിയ ഫിഷുകളെ അടുത്ത സെക്ഷന്, അങ്ങനെ അങ്ങനെ സെക്ഷൻ വൈസായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്ക് ഇനി എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റൂല, എനിക്കത്രയും ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ ഉണ്ടോ അതോ മെർമൈഡ് നിൽക്കുന്നു ഗായ്സ്. ഈ ചേച്ചി അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയായിരുന്നു. ഇവിടെ വന്നവർക്കും ഇഷ്ടപ്പെടും, ചേച്ചിനെ മാത്രമല്ല, ചേച്ചീനെ നമ്മളങ്ങനെ പറയാൻ പാടില്ല, മെർമൈഡിനെ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളെല്ലാവർക്കും ചാറ്റ് തീരും, എല്ലാവരിനെയും കിസ് ചെയ്യും. മാക്സിമം അത് അവിടെ എല്ലാവരിനെയും എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ക്രൗഡായിട്ട് ആളുകൾ നിൽക്കുന്ന ഒരു സെക്ഷൻ ഇതായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഈ മെർമെയ്ഡ് ആണെങ്കിൽ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നപ്പോൾ ഒരുപാട് നേരം ഇവർ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് പോയാൽ വീണ്ടും കുറേ പേര് വരും. ഒരുപാട് ടൈം ഇവരിങ്ങനെ, എനിക്കെന്തോ ലൈക്ക് പാവം തോന്നിയിട്ട് അവരെ കണ്ടപ്പോൾ. ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ ഗായ്സ്. എന്തായാലും സൂപ്പർ, പാവം, അടിപൊളി. നമ്മൾ അവരുടെ അടുത്ത് ആ ഗ്ലാസിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നവർക്കൊക്കെ അവർ കിസ് കൊടുക്കുന്നുണ്ട്, ടാറ്റ കൊടുക്കുന്നുണ്ട്. അതാ നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. അതും ഒരു അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള സ്റ്റാളുകളാണ്. നമുക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാം എന്നുള്ള രീതിക്കുള്ള ഒരുപാട് ചീപ്പ് റേറ്റിലുള്ള സാധനങ്ങൾ കിട്ടാൻ ഉണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ നിന്നൊന്നും നമ്മളൊന്നും മേടിച്ചില്ല. ഇങ്ങനെ ഈ ഒരു സ്റ്റാൾ പോലുള്ള സംഭവത്തിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുഡ് കോർട്ടാണ്. ഈ എന്താ പറയുക, സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ കൂടുതൽ. പാനിപൂരി, ദേൽപൂരി, പിന്നെ മുളക് ബജ്ജി, ഊട്ടി മുളക് ബജ്ജി, അങ്ങനെയുള്ള പല ടൈപ്പ് സംഭവങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വലിയവർക്കും കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റൈഡ്സ് ഉണ്ട്. ഇതിന് ഓൾമോസ്റ്റ് എല്ലാ റൈഡ്സിനും പെർ ഹെഡ് 100 റുപ്പീസാണ് കേട്ടോ. ഒരു റൈഡിനെങ്ങാണ്ടാണ് 50 റുപ്പീസ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന സംഭവത്തിൽ ഞങ്ങൾ കയറിയിട്ട ഗൈസ്, ഇതൊരു ഒന്നൊന്നര റൈഡായിരുന്നു. ഞാൻ അവിടെ നിന്ന് ചൂണ്ടി പറയുന്നുണ്ട് അത് അതിൽ കയറാന്ന് പറയുന്നുണ്ട്. ഇമ്മാക്കൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു, ഇമ്മ കയറണ്ട കയറണ്ട എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാനും എൻ്റെ കസിൻസും ഇതിൽ കയറി ഗൈസ്. ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു. Because ഞാൻ അപ്പം മുതൽ അവിടെ നോക്കിയിട്ടാണ് നിൽക്കണത്. വേറെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, പക്ഷെ ഇക്ക അവിടെ കയറാനായിരുന്നു എൻ്റെ മൈൻഡ് ഉണ്ടായിരുന്നു. കാരണം അത് ഭയങ്കര അടിപൊളിയായിട്ടാണ് കറങ്ങണത്, തല കുത്തി മറിച്ചിട്ടൊക്കെ കറങ്ങണം. അപ്പം അങ്ങനെ കണ്ടപ്പോൾ കയ്യിൽ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നമ്മൾ കയറിയിട്ട് വീഡിയോയിൽ കറക്റ്റ് നമ്മളാന്ന് മനസ്സിലാവണില്ല, അത് ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഇത് പിള്ളേർ റൈഡാണ് കേട്ടോ. ഇതിൽ നേരത്തെ ഒരു വല്യമ്മ കയറിയിരിക്കണേ ഞാൻ കണ്ട്. അപ്പം ഞാനും കയറി. ഞാൻ കയറിയത് എന്താ വെച്ചാൽ റിയമോളെ കൂടെ ഞാൻ കയറിയതാണ്. വേറെയും ഇമ്മ ഒന്നും കയറില്ല, മാമിയും കയറില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ കയറാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിയതിട്ടാ. നിച്ചു ബിനു ഒക്കെ കയറിയിരിക്കണ്. അപ്പം ഞാനും റിയമോളും ഇതിലും കയറി. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ കുറച്ചധികം റൈഡ്സിൽ കയറിയിട്ടാ.
ഇത് ഗൈസ്, ഞങ്ങൾ 4 പേര് ഇരിക്കുന്നുണ്ട്. ഇപ്പം ഇതിൽ 3 പേരുള്ളൂ, പക്ഷേ ബേസിക്കലി ഞങ്ങൾ 4 പേരുണ്ട്. ഞാൻ കയറുമ്പോൾ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. Because തിരിച്ച് ഞാൻ ഇറങ്ങുമ്പോൾ ഞാനിപ്പോൾ ജെയിൻറ്റ് വീലിൽ തന്നെ കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി. ഇപ്പോൾ നമുക്ക് അറിയാലോ ഉണ്ടാവും, നമുക്ക് ആ ഒരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഇത് കയറുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആയിരുന്നു. പക്ഷെ അതിന് മേലെത്തിയപ്പോൾ ആ എക്സൈറ്റ്മെൻ്റൊക്കെ പോയി, എത്ര പെട്ടെന്ന് ഇറങ്ങിയാൽ മതി എന്നായിരുന്നു കേട്ടോ. കുറച്ചധികം ടൈം നമുക്ക് കൂടുതൽ കിട്ടിയ പോലെ ഫീൽ ചെയ്തു. എല്ലാവരും വേറക്കി വിട്ടു, പക്ഷെ ഞങ്ങൾ തീരെ കഴിയാത്ത പോലെ തോന്നി. കുറേ നേരം ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ഞാൻ കയറി അപ്പം മുതൽ എൻ്റെ ഫേസിൽ കൂടെ ഷോൾ ഇട്ടിട്ട് മറച്ചിട്ട് ഞാൻ കണ്ണടച്ചിട്ട് ഇരുന്ന്. എനിക്ക് നല്ല പേടിയായിരുന്നു. ഞാൻ മേലെ നിന്നൊന്ന് താഴേക്കും ഒരൊറ്റ വട്ടം നോക്കി. പിന്നെ ഞാൻ അതിൽ നിന്ന് ഇറങ്ങണ വരെ ഞാൻ എൻ്റെ മുഖത്തുനിന്ന് ഷോൾ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി റൈഡായിരുന്നു എന്ന് മറ്റുള്ളവർ പറയുന്നു, കൂടെയുള്ള കസിൻസും പറഞ്ഞ അടിപൊളിയാണെന്ന്. ഒന്നാമത് കറങ്ങുമ്പോൾ തന്നെ നമുക്ക് വേറൊരു മൂഡാണ്. പിന്നെ ഞാൻ പുറത്തേക്ക് നോക്കിയില്ല. അടിപൊളിയായിരുന്നു എന്തായാലും. ഇതൊക്കെ ഒന്ന് നമ്മളെ ലൈഫിൽ ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണല്ലോ അല്ലേ. അതിൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും ഞാൻ പകുതി കിളി പോയിട്ടാണ് ഏകദേശം. മറ്റുള്ളവർക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പകുതി കിളി പോയിട്ടാണ് ഞാൻ വരുന്നതെന്ന് അപ്പം മനസ്സിലാവും. സ്റ്റിൽ എനിക്ക് വീട്ടിൽ വന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു കസിന് വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിച്ചു വീണ്ടും ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. വീഡിയോ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഗൈസ്, പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.